യാതൊരു ലക്കും ലഗാനും വിദ്യാഭ്യാസമില്ല, വിവരമില്ല, നോളജില്ല, ബിഹേവ് ഇല്ല എന്നുള്ള ആൾക്കാർ നമ്മൾ നല്ലൊരു വണ്ടി വാങ്ങിച്ചു വെച്ചിട്ട് ഡ്രൈവിംഗ് സീറ്റ് എൻ്റെ രാജ്യത്ത് നീ ഓടിക്കടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം മാത്രം കൈമുതലായിട്ടുള്ള ചില ആൾക്കാരെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റി എടുത്തിരുത്തുമ്പം ഒരു രാജ്യം അനുഭവിക്കുന്ന വ്യഥയാണ് ഞാൻ അവിടെ കാണുന്നത്. India is a value rich country. You go to China, they have no value system. Modi മുസ്ലിങ്ങളോട് എതിർപ്പുള്ളതാണെങ്കിൽ എന്തിന് മോഡി അവിടെ ലക്ഷദ്വീപിൽ പോയി ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു?
ഈ മാലദ്വീപിലെ ആ വിഷയത്തെ സ്വാഭാവികമായും അതിന് വല്ലാത്തൊരു പ്രതികരണം നമ്മുടെ രാജ്യത്തു നിന്നുണ്ടായി, രാജ്യത്തിന് പുറത്തുനിന്നുണ്ടായി. സ്വാഭാവികമായും മോദിയെ പോലെയുള്ളൊരു മഹാനായൊരു നേതാവിനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പ്രതികരണം രൂക്ഷമാവും. അത് അന്താരാഷ്ട്ര സമൂഹത്തിലായാലും I F എസ്സുകാരായാലും സാർ നേരത്തെ പരാമർശിച്ച എമിനൻ്റായ ആ ടീമിലുള്ളവർ പോലും ശക്തമായി അതിനെ എതിർക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ മാലദ്വീപിൻ്റെ ഈ നിലപാട് ഒരു പരിധിവരെ അത് സ്വാധീനിക്കപ്പെട്ടത് മറ്റ് ചില വിഷയങ്ങളാണ്. ചൈന എന്ന് ഞാൻ എടുത്തു പറയാതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ചൈനയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് സാർ ഇതിനെ നോക്കി കാണുന്നത്?
ഞാനിതിനെ കാണുന്നത്, നമ്മൾ യാതൊരു വിവരവുമില്ലാതെ വണ്ടി ഓടിക്കാൻ ഒരാളെ ഏൽപ്പിച്ചാൽ യാതൊരു ലക്കും ലഗാനും വിദ്യാഭ്യാസമില്ല, വിവരമില്ല, നോളജില്ല, ബിഹേവ് ഇല്ല എന്നുള്ള ആൾക്കാരെ നമ്മൾ നല്ലൊരു വണ്ടി വാങ്ങിച്ചു വെച്ചിട്ട് ഡ്രൈവിംഗ് സീറ്റ് എൻ്റെ രാജ്യത്ത് നീ ഓടിക്കടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രാജ്യം എന്താണ്, എൻ്റെ സൈസ് എത്രയാണ്, എൻ്റെ കപ്പാസിറ്റി എന്താണ്? ഏതാണ്ടൊക്കെ ഒരു ആറായിരം ഐലൻഡാണ്, എന്നെ മറന്നുപോയി, ഏതാണ്ട് അഞ്ച് ലക്ഷം ആൾക്കാരുള്ള ടൂറിസത്തിൽ മാത്രം ജീവിക്കുന്ന, എന്നും നമ്മൾ അയൽവാസികളോട് കൈനീട്ടി ജീവിക്കുന്ന, അത്രയും ഒരു ഡിപ്പെൻഡൻസി ആവശ്യമുള്ള ഒരു സമൂഹത്തിൽ അഹങ്കാരം മാത്രം കൈമുതലായിട്ടുള്ള ചില ആൾക്കാരെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറ്റി എടുത്തിരുത്തുമ്പം ഒരു രാജ്യം അനുഭവിക്കുന്ന വ്യഥയാണ് ഞാൻ അവിടെ കാണുന്നത്. അതായത് ഒരു ഒരു ഡ്രൈവർ ചേഞ്ച് വന്നപ്പോൾ ആ ഡ്രൈവർ ക്വാളിറ്റിയിലെ ഇനാഡിക്വസി അല്ലെങ്കിൽ ഇൻഫീരിയോറിറ്റി അല്ലെങ്കിൽ നോൺ മെച്യൂരിറ്റി അല്ലെങ്കിൽ inability to understand what is what, what is neighbour, what is the neighbour relation, ആരോടാണ് നമ്മൾ ഇടപെടുന്നത്, സംസാരിക്കുന്നത്, നമ്മൾ ഇവിടെ നിന്ന് വിട്ട് ഇന്ത്യ വിട്ട് അപ്പുറത്ത് പോയാൽ എന്താണ്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ ഇന്ത്യക്കാർ പോലും മനസ്സിലാക്കാത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. India is a value rich country. You go to China, they have no value system. ഇന്ത്യയുടെ ഏറ്റവും വലിയ പെരുമ എന്താണെന്നറിയാം? നമ്മുടെ സനാതന ധർമ്മവും നമ്മുടെ വാല്യൂസുമാണ്. നമ്മളെ എന്നും പഠിപ്പിക്കുന്നത് മറ്റുള്ളവരെ ബഹുമാനിക്കണം, ഏ ഇപ്പം അത് മാത്രമോ, നമ്മൾ കള്ളം ചെയ്യാൻ പാടില്ല, സത്യം തന്നെ ചെയ്യാവൂ. എന്നെ എൻ്റെ ഉമ്മ പഠിപ്പിച്ചിട്ടുള്ളത്, എടാ കള്ളം പറയരുത്, കള്ളം ചെയ്യരുത് എന്ന് പഠിപ്പിച്ച് ഞാൻ മറക്കാതിരിക്കുക, ഇന്നും മറക്കാതിരിക്കുക എന്ന് പറയുന്ന പോലെ വാല്യൂ സിസ്റ്റത്തിൽ ഊന്നിയ ഇന്ത്യയെ വിട്ടിട്ട് അപ്പുറത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് കാണാം എന്താ സംഭവിക്കുന്നത്. അതൊരു സൈഡ്. രണ്ടാമത്, അവിടെ പണ്ട് ഹിന്ദുക്കളായിരുന്നു പറയുന്നു, ഇപ്പോൾ മുസ്ലിങ്ങളായെന്ന് പറയുന്നു. എങ്ങനെ അവരെ തലയിൽ കയറ്റി കൊടുത്തു? നമ്മൾ ഇസ്രയേലിയോട് പോയി കിടക്കുകയാണ്, മുസ്ലിം വിരോധിയാണെന്ന് പറഞ്ഞു കൊടുത്തു. രണ്ട്. മൂന്നാമത്, ഇവിടുത്തെ മുസ്ലിങ്ങളും ഇവിടുത്തെ ഓപ്പോസിഷനും എന്നും പറഞ്ഞു കൊടുത്തു, ബി ജെ പി അല്ലെങ്കിൽ മോഡി എല്ലാം മുസ്ലിം വിരോധി.
ഇങ്ങനെയോ അവരുടെ തലയിൽ കുറേ മുസ്ലിം വിരോധം കയറ്റി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്താ ചെയ്തത്? നമ്മുടെ ഇന്ത്യ മൊത്തം എടുത്തു നോക്കൂ. അദ്ദേഹം നോർത്തിൽ പോയി തലഭാഗം നമുക്ക് തൊടാൻ മേല കിടന്നതിനെ ശരിയാക്കി. അവിടെ ഇപ്പോൾ ഡെവലപ്മെൻറ്റ് ഫ്ലഡിങ് ആയി. എവിടെ? കാശ്മീർ.
കാശ്മീരിൽ.
ഇനി നിങ്ങൾ ഇപ്പുറത്ത് പോയി നോക്കൂ, എവിടെ? North east. ആരും പോകാതെ ഇന്ത്യയുടെ ഭാഗമായി ആരും അംഗീകരിക്കാത്ത സ്ഥലത്ത് ആ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് മൊത്തം ഒരു ഡെവലപ്മെൻറ്റ് റെവല്യൂഷൻ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പോൾ ആൻഡമാൻ നോക്കൂ. Andaman is going to have a fantastic development program. അതും within three four years you can see what is happening. അദ്ദേഹം ടച്ച് ചെയ്യാത്ത എവിടെ? ലക്ഷദ്വീപ്. ആദ്യമായിട്ട് അദ്ദേഹം ലക്ഷദ്വീപിൽ പോകുമ്പോഴത്തേക്ക് അദ്ദേഹം വേറെ ഒന്നും ചെയ്തില്ല. അവിടെയുള്ള ആൾക്കാരെയൊക്കെ കാണുന്നു, സന്തോഷത്തോടെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അദ്ദേഹം ആ കടലിൻ്റെ ആ സ്വച്ഛന്ത ഭംഗിയൊന്ന് അനുഭവിക്കാൻ വേണ്ടി അവിടെ പോയി ഇരിക്കുന്നു. അവിടുത്തെ നല്ല വെള്ളത്തിലൊക്കെ ഒന്ന് മുങ്ങുന്നു. ഈ ഫോട്ടോഗ്രാഫ്സ് എല്ലാം കൂടെ നമ്മുടെ ടീം, നമ്മുടെ പി ആർ ടീം പ്രോപ്പറായിട്ട് പ്രൊജക്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു മോഡിജിക്ക് ഇങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതായത് Lakshadweep should be encashed in the perspective of tourism. ഞാൻ ഇന്നലെ കണ്ട് രണ്ട് കൊല്ലം മുമ്പ് ഒരു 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 വിദേശ വനിത പബ്ലിഷ് ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞുള്ള ഒരു ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ കാണുകയായിരുന്നു. നമ്മളാരും ഇതുവരെ കാണാത്ത വാല്യൂസ്, ഇന്ത്യയുടെ വാല്യൂസ് മൊത്തം ഡിസ്കവർ ചെയ്തതിന് ശേഷം അതിനെ ജനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ലക്ഷദ്വീപിൽ എത്ര ജനമുണ്ടെന്നറിയോ? എഴുപതിനായിരത്തോളം ജനമേ ഉള്ളൂ. എഴുപതിനായിരം ആൾക്കാരുള്ള സ്ഥലത്ത് മോഡിജി പോയപ്പം ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ ഒരു പ്രോജക്റ്റാണ് ലോഞ്ച് ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് കോടി ഡിവൈഡ് ബൈ എഴുപത് ലക്ഷം ഒന്ന് കൂട്ടി നോക്കൂ, ഓ എഴുപതിനായിരം ഒന്നൊന്ന് കൂട്ടി നോക്കൂ, എത്ര രൂപയാണ് പെർ ക്യാപിറ്റ ഒരു airport, tourism development, fish development, college development. അവിടെ പോപ്പുലേഷൻ മാത്രം നോക്കിയില്ല, അവിടെ കുറേ ഇന്നസെൻ്റ് ആയിട്ടുള്ള പാവപ്പെട്ട മുസ്ലിംസാണ് ഉള്ളത്. മോഡി മുസ്ലിങ്ങളോട് എതിർപ്പുള്ളതാണെങ്കിൽ എന്തിന് മോഡി അവിടെ ലക്ഷദ്വീപിൽ പോയി ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു? എനിക്ക് തോന്നുന്നു ഈ മോഡിയുടെ ഒറ്റ ട്വീറ്റ്, ഒറ്റ ഈ ഫോട്ടോ, ഈ ടൂറിസത്തിൻ്റെ ഇതൊറ്റ മാ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഗ്ലോബൽ അട്രാക്ഷൻ അവിടേക്ക് വന്നു കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത്, ലക്ഷദ്വീപിലെ ഈ പറഞ്ഞ എഴുപതിനായിരം ആൾക്കാരും മിൽ മിനി മില്യണേഴ്സായി മാറും within three to five years. അത്രത്തോളം പമ്പിങ് ഓഫ് ഫണ്ട്സ് വരും അതിനകത്ത്. ടാറ്റ തന്നെ ഡിക്ലെയർ ചെയ്തില്ലേ, we are going to have two big this residencies over there, Tata tourism residencies അവരുണ്ടാക്കിയിട്ട് വരികയാണ്. So that is going to be a centre of development, and the Lakshadweep people are fortunate because of Modi.